അസ്സലാമു അലൈക്കും. നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴും ചോറൊക്കെ ബാക്കി വരാറുണ്ട്. ആ ഒരു സമയത്ത് വെറും ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ റെഡിയാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വടൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന്. ഞാൻ പറഞ്ഞല്ലോ, പുറമേ നല്ല ക്രിസ്പിയും ഉള്ളു നല്ല സോഫ്റ്റും കഴിക്കാനായിട്ട് നല്ല ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ. ഉഴുന്നോ പച്ചരി കുതിർക്കേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് റൈസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഏത് റൈസ് വെച്ചിട്ടും നമുക്ക് ഈ ഒരു വട റെഡിയാക്കാനായി റെഡിയാക്കിയെടുക്കാം. ഇനിയിപ്പോൾ മട്ടരിൻ്റെ ചോറാണെങ്കിലൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ആ ഒരു റൈസിലോട്ട് ഞാനിവിടെ ഏകദേശം ഒരു കാൽ കപ്പ് അത്ര വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ്. ഒരുപാട് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കരുത്, അങ്ങനെ ആവുമ്പോൾ നമുക്ക് പൊടികളും കാര്യങ്ങളൊക്കെ ഒരുപാട് ഇടേണ്ടി വരും കേട്ടോ. അപ്പോൾ പരമാവധി വെള്ളം എത്രത്തോളം കുറച്ച് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം കുറച്ച് തന്നെ ചെയ്യുക. ഞാൻ കണ്ടല്ലോ ഈ ഒരു മിക്സിയിൽ നിന്ന് തട്ടുന്ന സമയത്ത് ഇതിൽ നിന്ന് പോരുന്നില്ല, നല്ല ടൈറ്റായിട്ടാട്ടോ നിൽക്കണത്. അതാണ് പറഞ്ഞത്, കുറച്ച് വെള്ളത്തിൽ തന്നെ നല്ല ഫൈനായിട്ട് അടിച്ചെടുക്കുക. ഇനിയിപ്പോൾ സ്പൂണോടൊന്നും തോണ്ടിയാലൊന്നും കിട്ടൂല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കൈ നന്നായിട്ട് പച്ച വെള്ളത്തിൽ കഴുകിയിട്ട് ആ കഴുകിയ കൈ കൊണ്ട് ഇങ്ങോട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് മുഴുവനായിട്ട് മിക്സിൻ്റെ ജാറിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഇതിലോട്ട് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ റവയാണ് ചേർക്കുന്നത്. വറുത്തതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല. ഒരു കപ്പ് ചോറുക്ക് രണ്ട് ടേബിൾ സ്പൂൺ റവ ചേർത്തു. അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് വല്യുള്ളി, കുറച്ച് എന്നല്ല, ഞാനൊരു വലിയ വല്യുള്ളിൻ്റെ ഒരു ഹാഫ് പോർഷൻ മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. നമുക്കത് മാത്രം മതിയാവും. അതുപോലെ തന്നെ പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, നമ്മുടെ കയ്യിൽ മല്ലിച്ചപ്പുണ്ടെങ്കിൽ അതും കൂടി ചെറുതായിട്ട് അരിഞ്ഞൊന്ന് ചേർത്ത് കൊടുക്കാം. നമ്മളെടുത്തിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് അരിയാനായിട്ടൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. ഒപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടം കണ്ടു കഴിഞ്ഞിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അങ്ങനെ നമ്മുടെ റവയും നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ചോറും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ്. ഇതിലോട്ട് ഇനി നമ്മൾ ചേർക്കാനായിട്ട് പോകുന്നത് ഒരു മൂന്നോ അല്ലെങ്കിൽ നാലോ ടേബിൾ സ്പൂൺ റൈ നമ്മുടെ അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് അരിപ്പൊടി വറുത്തതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല, ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനൊരു അര ടീസ്പൂൺ കൂടെ ബാക്കി വെച്ചിട്ടാണ് കേട്ടോ നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മൾ ആ വെള്ളത്തിൻ്റെ ഒരു കണക്ക് നോക്കിയിട്ട് എത്രത്തോളം നമ്മൾ ഈ ഒരു ചോറ് അരിച്ചിൽ വെള്ളമുണ്ടോ അതിനനുസരിച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ഒരുപാട് വെള്ളത്തിൽ ചോറ് അരിച്ചെടുക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു നാല് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും രണ്ട് ടീ ടേബിൾ സ്പൂൺ റവയുമാണ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. ഇത് രണ്ടും ചേർത്ത് കൊടുക്കുന്നത് കൂടി നമ്മളെ വട നല്ല ക്രിസ്പി ആയിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഒരിക്കലും അതൊന്നും സ്കിപ്പ് ചെയ്യരുത്, അത് രണ്ടും ചേർത്ത് കൊടുക്കണേ. ഇനിയിപ്പോൾ റവ ഇല്ലെങ്കിൽ അരിപ്പൊടിയെങ്കിലും ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ഒരു ഹാഫ് പോർഷൻ വലിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു ഒന്നര പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും അതുപോലെ തന്നെ മല്ലിച്ചപ്പ് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
അതുപോലെ തന്നെ നമ്മുടെയൊക്കെ കയ്യിൽ കുരുമുളക് ക്രഷ് ചെയ്തതൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. കുരുമുളകില്ലെങ്കിൽ കുരുമുളകിൻ്റെ പൊടി നൈസായിട്ട് പൊരിച്ച് പൊടിച്ച പൊടി ചേർത്താലും മതി. അപ്പോൾ എപ്പോഴും നമ്മുടെ വീട്ടിലൊക്കെ ബാക്കിയാവുന്ന ചോറ് വെച്ചിട്ട് പറ്റും എന്നുള്ളവർ ഇന്ന് വൈകുന്നേരം ഈ ഒരു വട ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ മക്കളൊക്കെ വീട്ടിലുണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ വയറ് നിറച്ച് കഴിക്കുകയും ചെയ്യാം. വൈകുന്നേരത്തിന് നല്ലൊരു അടിപൊളി സ്നാക്കുമായി. അപ്പോൾ ചോറ് ബാക്കിയായാലേ ഫ്രിഡ്ജിൽ കൊണ്ടുപോയിട്ട് തള്ളണ്ട. ഇതാ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെക്കുമ്പോഴേക്കും പിന്നെ നമ്മളത് എടുക്കാൻ മറന്നു പോവും. പിന്നെ അതിനൊരു പഴകിയ ടേസ്റ്റും ചുവയൊക്കെയാണ്. അപ്പോൾ ആ ഒരു സമയം വരെയൊന്നും വെയിറ്റ് ചെയ്യണ്ട. തലേ ദിവസത്തെ ചോറുണ്ടെങ്കിൽ നല്ല ഫ്രഷായിട്ട് പിറ്റേ ദിവസം തന്നെ അതെടുത്തിട്ട് ഇതുപോലെ നമുക്ക് വട റെഡിയാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൈ നന്നായിട്ട് പച്ചവെള്ളത്തിൽ മുക്കിയിട്ട് ഇതുപോലെ ഓരോ ഉരുളകളാക്കിയിട്ട് പതുക്കെ ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് ഒരു കൈ ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് ഇതാ ഇതുപോലൊരു ഹോൾ കൂടി ഉണ്ടാക്കി കൊടുത്താൽ വട റെഡി ആയിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ഏതായാലും ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ കേട്ടോ. നമ്മൾ റവ ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ ഒന്നുകൂടി കുതിർന്ന് വരാനായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമുക്ക് നമ്മുടെ മാവ് കിട്ടേണ്ടത്. ഒരുപാട് ടൈറ്റായിട്ട് ചെയ്യരുത്, ഇതുപോലെ ഒന്ന് ലൂസാക്കിയിട്ട് തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിലോട്ടൊരു സ്പെഷ്യൽ ചട്നി, ഒരു ഗ്രീൻ ചട്നി നമ്മൾ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനോട്ട് വേണ്ടിയിട്ട് ഒരു അരക്കപ്പ് തേങ്ങ, ഒരു വലിയുള്ളിയുടെ ചെറിയ കഷ്ണം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, അതുപോലെ തന്നെ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ കയ്യിലൊക്കെ പൊട്ടുകടല ഉണ്ടെങ്കിൽ ഒരു രണ്ട് ടീസ്പൂൺ പൊട്ടുകടലയും കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക. ഇനി ഇല്ലെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഈ ഉണ്ടാക്കുന്ന ഈ ഒരു ചട്നി അത്യാവശ്യം നല്ല കട്ടിയിലാണ് കേട്ടോ, നല്ല കുറുകിയൊരു ചട്നിയാണ്. അപ്പോൾ ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് അടിച്ചു കൊണ്ടുവരാം. നമ്മൾ അരക്കുന്ന സമയത്ത് മല്ലിച്ചപ്പ് ഒരു അര കപ്പ് ചേർത്തത് കൊണ്ടാണ് ഈ ഒരു ചട്നിക്ക് ഈ ഒരു ഗ്രീൻ കളറൊക്കെ കിട്ടിയത് കേട്ടോ. അതുപോലെ തന്നെ അരക്കുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാനത് ചേർക്കാൻ മറന്നു പോയതാണ് കേട്ടോ. അതാണ് ഞാൻ ലാസ്റ്റ് അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണത്. ഇനി നമുക്കിതൊന്ന് വറവിട്ടെടുക്കണം. അതിന് വേണ്ടി കുഞ്ഞി ചട്ടി അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് കടുക്, വറ്റൽമുളക്, ഉഴുന്ന്, കറിവേപ്പിൻ്റെ ഇല അതെല്ലാം കൂടി ഒന്ന് പൊട്ടിച്ചിട്ട് ഈ ഒരു ചട്നിയിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഈ ഒരു ചട്നി കേട്ടോ. നമ്മൾ ആ ഒരു പൊട്ടുകടലൊക്കെ ചേർത്ത് കൊണ്ട് തന്നെ നല്ല രുചിയാണ്. ഇനിയിപ്പോൾ പൊട്ടുകടല ഇല്ലയെന്ന് കരുതിയിട്ട് നിങ്ങൾ ചെയ്യാതിരിക്കരുത്. പൊട്ടുകടല സ്കിപ്പ് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്താലും നല്ല രുചി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ ഒരു ചൂടോട് കൂടിയിട്ട് ഇതാ പൊട്ടിച്ചൊഴിച്ച് നേരെ ചട്നിയിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കിയിട്ട് ഒന്ന് മാറ്റി വെക്കാം. ഒരു രണ്ട് മൂന്നാല് മിനിറ്റ് അടച്ച് വെക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലൊക്കെ ഈ ഒരു ചട്നിയിലോട്ട് നന്നായിട്ട് ഇറങ്ങിക്കിട്ടും. ഞാൻ ഇച്ചിരി ഉഴുന്ന് ഉഴുന്നിട്ടിട്ടുണ്ട് കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ ഉഴുന്നും കടുകും വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇലയും. അപ്പോൾ അതാ ചട്നി ഉണ്ടല്ലോ, നല്ല കുറുകിയ ചട്നിയാണ്. അപ്പോൾ ഇതാ ഏകദേശം നമ്മൾ ആ ചട്നി ഉണ്ടാക്കുന്ന ടൈം നമ്മുടെ റവയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി മാവ് ഒന്നുകൂടി ഇങ്ങനെ ടൈറ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഓരോ ഉരുള ഉരുട്ടുന്നതിന് മുന്നേ കൈ നന്നായിട്ട് പച്ചവെള്ളത്തിലൊന്ന് കഴുകിയിട്ട് ഉരുട്ടിയെടുക്കുകയാണെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കൂല കേട്ടോ. അതല്ലെങ്കിൽ ഓയിൽ തേച്ച് കൊടുത്താലും മതി. അപ്പോൾ ഒന്നുകൂടി നല്ലത് എന്ന് പറയുന്നത് പച്ചവെള്ളത്തിന് കൈ ഒന്ന് കഴുകിയെടുക്കുന്നതാണ്. നമ്മളെ ഉഴുന്നുവടയുടെ ഈ ഒരു മാവ് നല്ല ലൂസായിട്ടായിരിക്കും കേട്ടോ ഇരിക്കുക എന്ന് കരുതിയിട്ട് ഇനി പൊടിയിട്ട് ഒന്നുകൂടി ടൈറ്റാക്കി എടുക്കരുത്. ഇതുപോലെ ലൂസിൽ തന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് നല്ല സോഫ്റ്റും ആ ഒരു ചോറിൻ്റെയൊക്കെ ടേസ്റ്റൊക്കെ നമുക്ക് കിട്ടുക. ഓരോന്നും വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു തളികയിൽ ഇത്തിരി ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് അതിലിങ്ങനെ വെച്ച് കൊടുക്കുക. ആവശ്യാനുസരണം പൊരിക്കുന്ന സമയത്ത് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും ചെയ്യുന്ന ഈ ഒരു പണിയാണ് കേട്ടോ. എണ്ണ ചൂടാക്കി വെക്കുക, അപ്പോഴേക്കും തന്നെ ഓരോന്നോരോന്ന് കയ്യിൽ വെച്ച് പരത്തുക, നേരെ ചൂടുള്ള എണ്ണയിലോട്ട് എടുക്കുക, ഫ്രൈ ചെയ്യുക കേട്ടോ. ഇത് പിന്നെ ഒരുപാട് സമയം ഫ്രൈ ചെയ്യാനൊന്നുമില്ല. നമ്മൾ ഈ ഒരു എണ്ണ കണ്ടല്ലോ, ഒരുപാട് എണ്ണ കുടിക്കുന്നൊരു പലഹാരമൊന്നുമല്ല കേട്ടോ ഇത്. ഇത് നല്ല ക്രിസ്പി ആയിട്ടാണ് നിൽക്കുക. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ റവയും അരിപ്പൊടിയും ഒക്കെ ചേർത്തിട്ടുള്ളത്. എണ്ണ കുടിക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള വട തന്നെയാണ്. ഒന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഓരോന്നും ഞാൻ ദാ ഇതുപോലെ കൈ രണ്ട് കൈയൊന്ന് നനച്ചെടുത്തിട്ട് ഓരോന്നും ബൗൾസുകളാക്കി ഇതുപോലെ ഹോളിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നമ്മളിങ്ങനെ ചട്ടിക്കിടക്കും ഇടുമ്പോൾ ഇതിനാ ഷേപ്പ് വന്നിട്ടുണ്ടോ എന്നൊക്കെ ഒരു ഡൗട്ടായിരിക്കും. യാതൊരു ഡൗട്ടും വേണ്ട കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ല മുരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. ഒരു ഭാഗം ആയി വരുമ്പോൾ മറ്റേ ഭാഗം കൂടി നമുക്കൊന്ന് മറിച്ചിട്ട് മുരിച്ചെടുക്കാം. ചിലർ ഇതിൻ്റെ കൂടെ സാമ്പാറൊക്കെ സെർവ് ചെയ്യും. അങ്ങനെ അതും കഴിക്കാനായിട്ട് നല്ല രുചി തന്നെയാണ് കേട്ടോ വടയുടെ കൂടെയൊക്കെ. അപ്പോൾ ഒന്നുകൂടി എനിക്ക് ടേസ്റ്റി ആയിട്ട് തോന്നിയത് നമ്മുടെ ഈ ഒരു ഗ്രീൻ ചട്നി തന്നെയാണ്. അപ്പോൾ ചോറൊക്കെ ബാക്കിയാവുന്ന സമയത്ത് ഇനി ഒരിക്കലും നിങ്ങൾ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കാതെ, ഇപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം തന്നെ എടുത്തിട്ട് നിങ്ങൾ ഇതുപോലെ ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, പഴയ ചോറ് കൊണ്ടൊന്നും ഇതുപോലെ വട ഉണ്ടാക്കരുത്. അത് നമ്മളെ ഹെൽത്തിനും ബാധിക്കും. പിന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, ഇത് കഴിക്കാൻ കഴിയില്ല കേട്ടോ. ആ ഒരു ബാഡ് സ്മെല്ലും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇനി ചോറ് ബാക്കിയാന്ന് കണ്ടാൽ അപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഉഴുന്ന് അല്ല ഉഴുന്നല്ല നമ്മളെ വടക്കുള്ള പരിപാടി നോക്കട്ടോ. സിമ്പിളല്ലേ, വെറും അഞ്ചോ അഞ്ചാറ് മിനിറ്റിൽ നമുക്ക് മാവ് റെഡിയാക്കാം. എളുപ്പത്തിൽ എളുപ്പത്തിൽ തന്നെ ഇത് ഫ്രൈ ചെയ്തെടുത്താലും മതി. ഞാനിതിനൊരു ചട്നി എക്സ്ട്രാ ഉണ്ടാക്കി എന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ചട്നി വേണമെന്നില്ല, ഒരു കട്ടൻ ചായയുടെ കൂടെ വെറുതെ കഴിക്കാനും നല്ല രുചി തന്നെയാണ്. അപ്പോൾ അതാ ഈ ഒരു മാവ് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇത് എത്രത്തോളം നമുക്ക് സോഫ്റ്റ് ആണെന്ന്. ആ ഒരു സോഫ്റ്റായ മാവായതുകൊണ്ട് തന്നെ കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ പച്ചവെള്ളം അടുത്ത് തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ട് കൈയിടക്ക് അതിലൊന്ന് മുക്കി, അതുപോലെ ഹോള് കുത്തുന്ന സമയത്തും ആ ഒരു പച്ചവെള്ളത്തിലൊക്കെ കൈ കുത്തിയിട്ട് ഒന്ന് ഹോളിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും ഇത് എത്രത്തോളം നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടെന്ന്. കഴിക്കാനായിട്ടും നല്ല രുചിയാണ്. പുറമേ നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റാണ് കേട്ടോ.
അപ്പോൾ പറ്റുന്നുള്ളവരൊക്കെ ഇന്ന് തന്നെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കാം. ഇനി എവിടെയെങ്കിലും നമ്മൾ ചോറ് വെച്ചിട്ടുള്ള ഈ ഒരു വട ഫ്ലോപ്പായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതെന്തായാലും സക്സസ്ഫുള്ളാവും, ഉറപ്പാണ് കേട്ടോ. നല്ല രുചിയുണ്ട്, അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് എളുപ്പമാണ്. ഇത് കാണുമ്പോൾ തോന്നും മാവ് നല്ലോണം അഴിഞ്ഞിട്ടുണ്ടല്ലോ. ഈ ഒരു അയവ് തന്നെ നിങ്ങൾ റെഡിയാക്കിയെടുക്കണം. അപ്പോഴേ നമുക്ക് ഈ ഒരു വട നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടുള്ളൂ. സാധാരണ നമ്മൾ വട ഉണ്ടാക്കും, ഉഴുന്ന് വടയൊക്കെ ഉഴുന്ന് കുതിർത്തെടുക്കണം, അരി ഒക്കെ കുറേ പ്ലഫി ആയിട്ട് എടുക്കണം. ഇതൊന്നുമില്ലല്ലോ, സിമ്പിളാണ്, നല്ല രുചിയാണിത് കഴിക്കാനും. അപ്പോൾ ഇത്ര മൊരി എന്താണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ തന്നെ അത് കോരി കോരിയെടുക്കാം കേട്ടോ. ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മൊരിച്ചെടുത്തിട്ടാണ് ഇത് എടുക്കുന്നത്. ഇതിൻ്റെ കൂടെ എല്ലാ മയോണൈസും ഒക്കെ നല്ല രുചി തന്നെയായിരിക്കും കേട്ടോ. അതാ കുട്ടികളൊക്കെ ഇനിയിപ്പോൾ സ്കൂളില്ല, സ്കൂൾ തുറന്നാലും സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് അതുപോലെ തന്നെ സ്നാക്സ് പാത്രത്തിലൊക്കെ കൊടുത്തു വിടാനൊക്കെ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരം തന്നെയാണ്. നമ്മൾ ഫ്രൈ ചെയ്യണ പരിപാടി ഇവിടെ കഴിഞ്ഞ് നമുക്ക് ആ ചട്ടിയിലോട്ട് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, എണ്ണ നമ്മൾ ഒഴിച്ച അതേ എണ്ണ അതിലുണ്ട്. ഞാൻ ഈ ഒരു പാത്രത്തിൽ കിട്ടുമ്പോൾ കണ്ടല്ലോ, ആ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അറിയാം പുറമേ നല്ല ക്രിസ്പിയാണ്, ഉള്ള് നല്ല സോഫ്റ്റുമായിട്ടാണ് ഈ ഒരു പലഹാരം നമുക്ക് കിട്ടുക. കണ്ടോ, ഓരോന്നിലും എണ്ണ കുടിക്കുക, കയ്യിലെടുക്കുമ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം എണ്ണ അങ്ങനെ കുടിക്കുന്നൊരു പലഹാരമൊന്നുമല്ല. അതുകൊണ്ട് അൺഹെൽത്തി ആണെന്ന് കരുതിയിട്ട് ആരും ഉണ്ടാക്കാതിരിക്കണ്ട, എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. കണ്ടോ, എല്ലാം നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉള്ളു നല്ല സോഫ്റ്റാണ്. ഇനി നമുക്ക് ആ ഒരു ചട്നിയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് കഴിച്ചെടുക്കുമ്പോൾ അപാര രുചിയാണ് കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ മഴ ചെറിയ രീതിയിലൊക്കെ അങ്ങനെ പെയ്ത് തുടങ്ങി, എന്നാലും ചൂടൊന്നും അത്ര അങ്ങോട്ട് പോയിട്ടില്ല. ഇനിയിപ്പോൾ ചൂടായാലും മഴയായാലൊക്കെ എല്ലാ സമയത്തും ഒരുപോലെ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാനും കഴിക്കാനൊക്കെ പറ്റിയൊരു പലഹാരമാണ്. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഏതായാലും കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ ഇതെന്തായാലും നൂറ് ശതമാനം ഇഷ്ടമാവും. പുറമേ നല്ല ക്രിസ്പിയാണ് കേട്ടോ, അതുപോലെ തന്നെ ഉൾഭാഗം നല്ല സോഫ്റ്റും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ചോറ് എല്ലാ വീട്ടിലും ബാക്കിയാവാറുണ്ട്. ഫ്രിഡ്ജിൽ കയറ്റി വെക്കാതെ ഇതുപോലെ നല്ല മൊരിഞ്ഞ വടയൊക്കെ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ വിശക്കുന്ന ഏത് സമയത്തും നമുക്ക് വയറ് നിറച്ച് കഴിക്കാൻ പറ്റും. അപ്പം ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും. അപ്പോൾ അത് അതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായ മാത്രം മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ ചട്നി ഉണ്ടാക്കിയില്ലെങ്കിലൊന്നും കുഴപ്പമില്ല, കയ്യിൽ പിടിച്ചിങ്ങനെ കഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ മോളേതായാലും ട്യൂഷൻ വിട്ട് വരാനുള്ള സമയമായി. പത്താം ക്ലാസ്സുകാർക്ക് ട്യൂഷനൊക്കെ നേരത്തെ തന്നെ തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോഴേക്കാണ് കേട്ടോ ഞാൻ ഈ ഒരു വട റെഡിയാക്കിയെടുത്തത്.